എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം മഞ്ജു നിന്ന് ക്വിറ്റ് ചെയ്തതാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ,
നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരി ആയതാണ് സ്വാതി നിത്യാനന്ദ്. ചെമ്പട്ടിലൂടെയാണ് അരങ്ങേറ്റം എങ്കിലും ഭ്രമണം ആണ് സീരിയൽ രംഗത്ത് കരിയർ ബ്രേക്ക് സ്വാതിക്ക് നൽകിയത്. മുകുന്ദൻ, ലാവണ്യ, റോസ്ലിൻ തുടങ്ങിയ നിരവധി താരങ്ങൾക്കൊപ്പം തിളങ്ങിയ സ്വാതി അന്യഭാഷാ സീരിയലുകളിലും സജീവമായിരുന്നു. ഈയടുത്ത് നടൻ ജോണിനൊപ്പം ഇൻസ്പെക്ടർ മഞ്ജു ആയെത്തി സൂര്യ ടിവിയിലാണ് വ്യത്യസ്ത അഭിനയ മികവ് സ്വാതി കാട്ടിയത്. എന്നാലിപ്പോൾ താരം പിന്മാറുകയും നടി ദേവിക മഞ്ജുവായി ജോയിൻ ചെയ്യുകയും ചെയ്തു. തുടക്ക സമയമായതുകൊണ്ടാണോ എന്തോ ദേവിക വേണ്ട സ്വാതി മതി എന്ന അഭിപ്രായം ആണ് ഇപ്പോൾ സ്വാതി ഫാൻസിനുള്ളത്. തിരികെ വരണമെന്നും വിടാനുള്ള കാരണം പണം ആണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഇടയിലാണ് മറുപടിയുമായി സ്വാതി എത്തിയത്. അതിനിടയിൽ തന്നെ നീ എന്ന് അഭിസംബോധന ചെയ്തതിനെയും സ്വാതി ചോദ്യം ചെയ്തു. നിന്റെ സ്ഥാനത്ത് മഞ്ജുവിനെ വേറൊരാളിൽ സങ്കൽപ്പിക്കാൻ കഴിയില്ല. പ്രതിഫലം ആണ് പ്രോബ്ലം എന്നു കേട്ട് വേണ്ടായിരുന്നു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എന്നാൽ നീ എന്നല്ല സ്വാതി എന്നാണ് പേരെന്നും മറുപടി നൽകി. ഒപ്പം കാര്യം അറിയാതെ സംസാരിക്കരുത്. ഞാൻ അതിൽ നിന്നും പിന്മാറാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആവശ്യം വരുമ്പോൾ പ്രതികരിക്കാം. ഇപ്പോൾ ഒന്നും പറയുന്നില്ലെന്നും സ്വാതി പറയുന്നു. അതേസമയം ഇൻസ്പെക്ടർ മഞ്ജുവിന് മുൻപേ സീ കേരളത്തിൽ ടോപ്പ് റേറ്റിംഗിൽ നിന്ന പരമ്പരകളുടെ ഭാഗമായിരുന്നു സ്വാതി. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ സ്വാതി വിഷ്ണു സന്തോഷിന്റെയൊപ്പം മനോഹരമായ സൗഹൃദത്തിലാണ്. പ്രണയത്തിലാണോ എന്ന് തുറന്നു ചോദിച്ചിരുന്നു എങ്കിലും മറുപടി നൽകിയിരുന്നില്ല. പ്രതീഷ് നെന്മാറയായിരുന്നു സ്വാതിയുടെ മുൻ ഭർത്താവ്. ഇദ്ദേഹവും ആയുള്ള ബന്ധം വേർപിരിഞ്ഞ വിശേഷങ്ങൾ ഒന്നും തന്നെ സ്വാതി തുറന്നു പറഞ്ഞിട്ടില്ല.
എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വന്നേനെ. അതുകൊണ്ട് ഞാൻ എന്റെ മെന്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും എല്ലാം നല്ലതാണ് എന്ന് തോന്നിയിട്ടാണ് ഞാൻ മഞ്ജുവിൽ നിന്ന് ക്വിറ്റ് ചെയ്തത്.